രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളെ രാഷ്ട്രീയ വൃത്തങ്ങളും പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നോക്കിക്കാണുന്നത്. ഇന്നലെ ഡിസംബർ ഒൻപതാം തീയതി ആദ്യ ഏഴ് ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായി. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലാണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. ബാക്കിയുള്ള ഏഴ് ജില്ലകളിൽ, അതായത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നാം തീയതി, അതായത് നാളെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ഘട്ടത്തിൽ കേരളം ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഫലപ്രഖ്യാപനമാണ് എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിപരമാവില്ല. തലസ്ഥാന കോർപ്പറേഷൻ എന്ന നിലയിലുള്ള പ്രാധാന്യത്തിനപ്പുറം കേരളത്തിലെ ഏറ്റവും ശക്തമായ രീതിയിൽ ത്രികോണ മത്സരം നടക്കുന്ന ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനം കൂടിയാണ് തിരുവനന്തപുരം. നമുക്കറിയാം, അവിടെ ഏറ്റവും വലിയ കക്ഷിയായി പതിറ്റാണ്ടുകളായി ഭരണത്തെ നിയന്ത്രിക്കുന്നത് സി പി എം ആണ്, അല്ലെങ്കിൽ ഇടതുമുന്നണിയാണ്. തൊട്ട് പിന്നിലായി രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും എത്തിച്ചേരുവാൻ ബി ജെ പിക്ക് സാധിച്ചു. ഈ ഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസ് വലിയ തിരിച്ചടിയാണ് നേരിട്ടിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത് സീറ്റുകളിൽ നിന്ന് ഇരുപത്തിയഞ്ചിലേക്കും രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ നിന്ന് പത്ത് സീറ്റുകളിലേക്കും കോൺഗ്രസ് കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പിന് വളരെ മുൻപേ തന്നെ കോൺഗ്രസ് തിരുവനന്തപുരത്തെ തിരുവനന്തപുരം കോർപ്പറേഷനെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അതിനുവേണ്ടിയുള്ള സമഗ്രമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നെല്ലാം വാർത്തകൾ പുറത്തു വന്നപ്പോഴും രാഷ്ട്രീയ വൃത്തങ്ങളോ എതിർ രാഷ്ട്രീയ പാർട്ടികളോ എന്തിന് കോൺഗ്രസിൻ്റെ അണികളോ വോട്ടർമാരോ പോലും അതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ല. അത് കോൺഗ്രസിൻ്റെ ഒരു പതിവ് പല്ലവിയായി മാത്രമാണ് അവർ നോക്കിക്കണ്ടത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിനു ഏതാണ്ട് മൂന്നോ നാലോ ദിവസം മുൻപ് തന്നെ കെ എസ് ശബരിനാഥൻ എന്ന അരുവിക്കരയുടെ മുൻ എം എൽ എ ആയ കോൺഗ്രസിൻ്റെ പ്രമുഖ യൂത്ത് നേതാക്കളിൽ ഒരാളായ വ്യക്തിയെ തിരുവനന്തപുരത്തെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക നാൽപ്പത്തിയഞ്ച് പേരുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതോടെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് കാര്യങ്ങൾ കൃത്യതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് വോട്ടർമാരും എതിർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തിരിച്ചറിഞ്ഞത്. അതിനാൽ തന്നെ പിന്നീട് ഏറെ വൈകാതെ ബി ജെ പിയും സി പി എമ്മും തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുകയുണ്ടായി. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇടതുമുന്നണിക്ക് ആ മണ്ഡലം അല്ലെങ്കിൽ ആ കോർപ്പറേഷൻ നിലനിർത്തുക എന്നത് അവരുടെ അഭിമാന വിഷയമാണ്. തിരുവനന്തപുരം കൈവിട്ടാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായ ഒരു ദിശാസൂചന നൽകുമെന്ന വിലയിരുത്തലിലാണ് ഇടത് കേന്ദ്രങ്ങൾ. അതിനാൽ തന്നെ അരയും തലയും മുറുക്കിയുള്ളൊരു പോരാട്ടമാണ് സി പി എമ്മും ഇടതുമുന്നണിയും തിരുവനന്തപുരത്ത് കാഴ്ചവെച്ചത്. പതിവ് രീതികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി വളരെ അഗ്രസീവായ ഒരു സമീപനവുമായിട്ടാണ് കോൺഗ്രസും വോട്ടർമാരെ അഭിമുഖീകരിച്ചത്. പോയ കാലങ്ങളിൽ നിന്ന് വിഭിന്നമായി ഗ്രൂപ്പ് പരിഗണനകൾക്കപ്പുറം വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാനും യുവത്വത്തിനും പ്രവർത്തന പരിചയത്തിനും ഒരുപോലെ പ്രാമുഖ്യം നൽകുവാനും കോൺഗ്രസ് ശ്രമിച്ചു. അതിനാൽ തന്നെ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് കോൺഗ്രസും പുറത്തുവിട്ടത്. ബി ജെ പിയെ സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിക്കുക എന്നത് വ്യക്തിപരമായി കൂടി ഏറ്റവും നിർണായകമാണ്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ വേളയിൽ തന്നെ താൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി വിലയിരുത്തപ്പെടുന്ന രണ്ടായിരത്തി പതിനാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചു വന്നിട്ടുള്ള നേമം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തദ്ദേശ വിഷയങ്ങളിൽ ഊന്നാതെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ നിരവധി അനവധി വിഷയങ്ങൾ പ്രചരണായുധമാക്കിയാണ് മുന്നണികൾ മുന്നോട്ട് പോയത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെക്കുറെ കോലാഹലങ്ങളില്ലാതെ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് അവർക്ക് വലിയൊരു മേൽക്കൈ പ്രചരണ രംഗത്ത് സമ്മാനിച്ചു. എന്നാൽ സി പി എം പാളയത്തിലേക്ക് എത്തുമ്പോൾ അവിടെ വി ശിവൻകുട്ടിയെ അനുകൂലിക്കുന്നവരും കടകംപള്ളി സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരും തമ്മിൽ വലിയ ഭിന്നത അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പല മണ്ഡലങ്ങളിലും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ്റെ സാന്നിധ്യം പ്രചരണ രംഗത്ത് നിന്നും മാറ്റി നിർത്തേണ്ടി വരുന്നത് അവർക്കൊരു അത്യന്താപേക്ഷികതയായിരുന്നു. അതുപോലെ തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് സിറ്റിംഗ് കൗൺസിലറായിരുന്ന തിരുമല അനിലിൻ്റെ ആത്മഹത്യയും സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് മറ്റൊരു ആർ എസ് എസ് പ്രവർത്തകൻ ജീവനൊടുക്കിയ സംഭവവുമെല്ലാം അവരെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ച് ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒരുപോലെ ആക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണ തന്ത്രത്തിനാണ് അവർ രൂപം കൊടുത്തത്. എന്നിരുന്നാൽ പോലും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരവും ഇപ്പോൾ കാലാവധി പൂർത്തിയാക്കുന്ന ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയോടുള്ള വിരുദ്ധ വികാരവും അവർക്ക് വലിയ വെല്ലുവിളിയായി തീർന്നു എന്നതും യാഥാർത്ഥ്യമാണ്. പല വാർഡുകളിലും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾക്ക് മുന്നിൽ സിറ്റിംഗ് സീറ്റുകളിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് മുട്ടിടിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. ഏതൊക്കെയാണെങ്കിലും ഇനി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണലിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഏറ്റവും പ്രധാനമായി വോട്ടർമാരെ സ്വാധീനിച്ചു എന്ന് ഞങ്ങൾ വിലയിരുത്തുന്ന ഘടകങ്ങൾ ഇവയാണ് എന്ന് വ്യക്തമാക്കുകയാണ്. അതിലൊന്നാമത്തേത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ നയങ്ങളോട്, നയരാഹിത്യങ്ങളോട് ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന വിരുദ്ധ മനോഭാവമാണ്. മൂന്നാമത്തേത് ആര്യ രാജേന്ദ്രൻ എന്ന മുൻ മേയറിനോടും അവരുടെ നേതൃത്വത്തിൽ നടന്ന സി പി എം ഭരണത്തോടുമുള്ള ആളുകളുടെ ഒരു വിരുദ്ധ മനോഭാവമാണ്. നാലാമത്തെ വിഷയമെന്ന് പറയുന്നത് തീർച്ചയായും വർഗീയ ധ്രുവീകരണമാണ്. സി പി എം വെള്ളാപ്പള്ളി നടേശനെ മുന്നിൽ നിർത്തി ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ, കൃത്യമായി മുസ്ലിം സമുദായങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളോട് ന്യൂനപക്ഷ സമുദായത്തിന് വലിയ എതിർപ്പുണ്ട്. അതിനാൽ തന്നെ അവർക്ക് സി പി എമ്മിനോട് വലിയ രീതിയിലുള്ള അതൃപ്തിയുമുണ്ട്. അതുപോലെ തന്നെ പതിവ് പോലെ ബി ജെ പിക്ക് കിട്ടുന്ന സവർണ ഹിന്ദു വിഭാഗങ്ങളുടെ വോട്ടുകൾ അവർക്ക് ഉറപ്പിച്ച് നിലനിർത്തുവാൻ കഴിയുമ്പോൾ തന്നെ സി പി എമ്മിൻ്റെ അടിസ്ഥാന വോട്ടർമാരായ പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളിലേക്ക് കൃത്യമായ കടന്നുകയറ്റം നടത്തുവാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് കേരളം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും സമഗ്രമായി ചർച്ച ചെയ്ത, വാർത്താമാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ടെലികാസ്റ്റ് ചെയ്ത വിഷയമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക അപവാദ ആരോപണങ്ങളായിരുന്നു. എന്നാൽ വോട്ടർമാർക്ക് ഈ വിഷയത്തോട് കാര്യമായ പ്രതിബദ്ധത ഇല്ലായിരുന്നുവെന്നും ഞങ്ങളുടെ വിലയിരുത്തലിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ സി പി എമ്മിനാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നതെന്ന് ഇക്കാര്യങ്ങൾ വിലയിരുത്തിയാൽ തന്നെ നമുക്ക് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കും. സി പി എമ്മിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ നേടിയെടുത്തു നിന്ന് അബ്സല്യൂട്ട് മെജോറിറ്റിയായ അൻപത്തി ഒന്ന് സീറ്റുകളിലേക്ക് അവരെ വളരാൻ അനുവദിച്ചത് കോൺഗ്രസിൻ്റെ വീഴ്ചയായിരുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടും അതുപോലെ തന്നെ മതേതര ഹിന്ദു വോട്ടുകളും സി പി എമ്മിലേക്ക് ഒഴുകിയെത്തിയതിൻ്റെ ഫലമായിട്ടാണ് നാൽപ്പത്തി മൂന്നിൽ നിന്ന് സി പി എം അൻപത്തൊന്ന് സീറ്റുകളിലേക്ക് കുതിച്ചതും കോൺഗ്രസ് ഇരുപത്തിയഞ്ചിൽ നിന്ന് പത്ത് സീറ്റുകളിലേക്ക് കൂപ്പുകുത്തിയതും. എന്നാൽ ഇപ്പോൾ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ അവതരിപ്പിച്ചതുപോലെ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവരെ മുന്നിൽ നിർത്തി മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ സി പി എം നടത്തുന്ന കടന്നാക്രമണങ്ങൾ അവർക്ക് വലിയ തിരിച്ചടിയാകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വോട്ടുകൾ, മതേതര ഹിന്ദു വോട്ടുകളും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളും സി പി എമ്മിൽ നിന്ന് കോൺഗ്രസ് പാളയത്തിലേക്ക് തിരികെ എത്തുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഇനി ക്രൈസ്തവ വിഭാഗങ്ങളുടെ വോട്ടിലേക്ക് വന്നാൽ അത് കൃത്യമായി ബി ജെ പിക്ക് അവിടെ ഒരു കടന്നുകയറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചു എന്ന് നാം പറയേണ്ടിയിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് ക്രൈസ്തവ വിഭാഗങ്ങളിലേക്ക് ചെറിയ തോതിലെങ്കിലും അവരുണ്ടാക്കിയിട്ടുള്ള കടന്നുകയറ്റവും അതുപോലെ തന്നെ അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്കായ ഹിന്ദു സവർണ വോട്ട് ബാങ്കുകൾ നിലനിർത്തുവാൻ കഴിയുന്നതും സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കായ ഈഴവ വിഭാഗം ഉൾപ്പെടെയുള്ള പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളുടെ വോട്ട് ബാങ്കിലേക്കുള്ള അവരുടെ കാര്യമായ കടന്നുകയറ്റവും അവർക്ക് വലിയ രീതിയിലുള്ള പ്രാമുഖ്യവും സാധ്യതയും ഈ തെരഞ്ഞെടുപ്പിൽ വർദ്ധിപ്പിക്കുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് നിലയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആദ്യമേ പറയട്ടെ, ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് സി പി എമ്മിനാണ്. അൻപത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി നൂറ് അംഗ കോർപ്പറേഷൻ അവർ രണ്ടായിരത്തി ഇരുപതിൽ നേടിയെടുത്തിരുന്നുവെങ്കിൽ ഇപ്പോൾ നൂറ്റി ഒന്ന് സീറ്റുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിലെ അവരുടെ അംഗസംഖ്യ, ഇടതുമുന്നണിയുടെ അംഗസംഖ്യ എന്ന് പറയുന്നത് പതിനാറിനും ഇരുപത്തിയാറിനും ഇടയിലാകുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിമൂന്നാം തീയതി ഫലം വരുമ്പോൾ സി പി എമ്മിൻ്റെ അംഗങ്ങളുടെ എണ്ണം ഇരുപത്തിയാറ് വരെ പരമാവധി ഉയരാൻ സാധ്യതയുണ്ട്. സി പി എം മൂന്ന് മുന്നണികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂന്നാമത്തെ മുന്നണിയായിരിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. ചരിത്രത്തിലില്ലാത്ത വിധം ഏറ്റവും വലിയ തിരിച്ചടിയാണ് അവർക്ക് സംഭവിക്കാൻ പോകുന്നത്. ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഇരുപത്തി അഞ്ച് സീറ്റുകളെങ്കിലും അവർക്ക് നഷ്ടപ്പെടാം. അത് ഒരു പക്ഷേ മുപ്പത്തിയഞ്ച് സീറ്റുകൾ വരെയായി ഉയരുകയും ചെയ്യാം. അതായത് സി പി എമ്മിന് പരമാവധി ലഭിക്കുന്നത്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പതിനാറ് മുതൽ ഇരുപത്തിയാറ് സീറ്റുകൾ വരെ മാത്രമായിരിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ ഇനി ബി ജെ പി സുഗമമായി അധികാരത്തിലേക്ക് എത്തുമോ എന്ന ചോദ്യമാണ് സ്വാഭാവികമായും ഉയർന്നു വരുന്നത്. നേരിയ മുൻതൂക്കമുണ്ടെങ്കിൽ കൂടിയും തിരുവനന്തപുരത്ത് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് നേരിടുന്നത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൻ ഡി എയും യു ഡി എഫും തമ്മിൽ നടക്കുക എന്നതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഞങ്ങളുടെ വിലയിരുത്തലനുസരിച്ച് ബി ജെ പിയുടെ സീറ്റുകൾ മുപ്പത്തിനാലിൽ നിന്ന് നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ഉയരുവാനുള്ള സാധ്യതകളാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കോൺഗ്രസിൻ്റെ കണക്കുകൾ പറയുകയാണെങ്കിൽ അവരുടെ സീറ്റ് നില മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും ഇടയിലായിരിക്കുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അതായത് ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ കേവലം അഞ്ച് സീറ്റുകളുടെ വ്യത്യാസമുണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് വിലയിരുത്തുവാൻ കഴിയുന്നത്. അഥവാ ഏതെങ്കിലും ഒരു കാരണവശാൽ കോൺഗ്രസിൻ്റെ സീറ്റ് നില എന്ന് പറയുന്നത് മുപ്പത്തിയഞ്ചിലേക്ക് എത്തിയില്ല എങ്കിൽ, അത് ഇരുപത്തിയഞ്ചിലേക്കോ ഈ മുപ്പതിലേക്കോ ചുരുങ്ങിയാൽ അതിൻ്റെ ഗുണവും കിട്ടാൻ പോകുന്നത് ബി ജെ പിക്ക് തന്നെയായിരിക്കും. സി പി എമ്മിന് ഇതിൻ്റെ ഗുണഫലം അനുഭവിക്കുവാൻ കഴിയില്ല എന്നും ഞങ്ങൾ വിലയിരുത്തുന്നു. അതായത് കോൺഗ്രസ് ഇരുപത്തി അഞ്ച് സീറ്റിലേക്ക് ചുരുങ്ങുന്ന സാഹചര്യമുണ്ടായാൽ ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി, അതായത് ആകെ സീറ്റുകളുടെ പകുതിയിലധികം സീറ്റുകൾ നേടി അധികാരത്തിലെത്താൻ സാധിക്കും. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ ഇപ്പോഴത്തെ വിലയിരുത്തലനുസരിച്ച് സീറ്റ് നില ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഭരണം നടത്തുന്ന സി പി എമ്മിൻ്റെ സീറ്റ് നില പതിനാറിനും ഇരുപത്തിയഞ്ചിനും ഇടയിലേക്ക് കൂപ്പുകുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എൻ ഡി എ സംബന്ധിച്ച് ഒന്നാമത്തെ പ്രതിപക്ഷമായ അവരുടെ സീറ്റ് നില എന്ന് പറയുന്നത് നാൽപ്പതിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലായിരിക്കും. മുപ്പത്തിനാലിൽ നിന്ന് കൃത്യമായ ഒരു വളർച്ച അവർക്ക് നേടുവാൻ സാധിക്കും. അഭൂതപൂർവമായ മത്സരം കാഴ്ചവെച്ചിരിക്കുന്നതും ഏറ്റവും വലിയ കുതിപ്പുണ്ടാക്കുന്നതും ഇവിടെ കോൺഗ്രസ്സാണ്. പത്തിൽ നിന്ന് അവർ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് സീറ്റുകളിലേക്ക് വരെ ഉയർന്നു വരുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ വോട്ടെടുപ്പ് പൂർത്തിയായതിനു ശേഷമുള്ള ഞങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.